ജനങ്ങളെ പച്ചയ്ക്ക് പിഴിയുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? നിങ്ങൾ സ്വന്തമായിട്ട് സ്ഥലമുള്ളവരാണെങ്കിൽ ഈ വാർത്ത നിർബന്ധമായി കണ്ടിരിക്കണം, നിർബന്ധമായി നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. കാരണം ഇത് ജപ്തിക്ക് മുമ്പുള്ള ഒരു അറിയിപ്പ് നോട്ടീസാണ്. ഈ നോട്ടീസിൽ ഒരുപാട് അപാകതകളുണ്ട്. അതായത് അണ്ടർ വാല്യുവേഷൻ എന്നും പറഞ്ഞ് ഈ സ്ഥലത്തിൻ്റെ ഉടമകൾക്ക് ഭീമമായ തുക, ഇതിന് ഒരു 50,000 60,000 70,000 രൂപ ഫൈൻ അടപ്പിക്കുന്ന ഒരു വാർത്ത എക്സ്ക്ലൂസീവായിട്ട് ABC MALAYALAM കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു.
ഈ സബ് രജിസ്ട്രാറിൻ്റെ സീലും ഒപ്പും എല്ലാം വെച്ചിട്ടാണ് ഈ ഇത് അയച്ചിരിക്കുന്നത്. പറഞ്ഞ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ആധാരം എങ്ങനെ അണ്ടർ വാല്യുവേഷനായി?
ഇപ്പോഴാണ് അതിൻ്റെ രേഖകളെല്ലാം നമുക്ക് രേഖാപൂർവ്വം കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ ഫിജോ ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. ചേട്ടാ, ഇപ്പം എന്താണ് ഇതിൻ്റെ അപ്ഡേഷൻ എന്താണ്?
നമ്മ ഒരു മാസം മുമ്പ് നമ്മ ഈ ABC മലയാളത്തിലൂടെ നാം പ്രതികരിച്ചിരുന്നു. വളരെ ഉപകാരമുണ്ട് ABC MALAYALAM. KERALA ത്തിലെ മുഴുവനുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു വിവരം എത്തുകയും സമാന ചിന്താധികാരമുള്ള ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളെ സമീപിച്ചത്. അവർക്കെല്ലാം നമ്മൾ ചെയ്യേണ്ട മറുപടികൾ നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഇത് നമ്മ വിവരാവകാശ നിയമപ്രകാരം നമ്മ കഴിഞ്ഞ മാസം ഒരു മാസത്തിന് മുമ്പ് നമ്മ കൊടുത്ത മരട് സബ് രജിസ്ട്രാർ ഓഫീസിൽ കൊടുത്ത ഒരു വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു അപേക്ഷയാണ്. ഈ അപേക്ഷയിൽ നമ്മൾ 5 കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചിരുന്നത്. ഒന്ന്, അവർ ആദ്യമേ നമ്മൾ നോട്ടീസിൽ പറഞ്ഞിരുന്നു, ഇത് ജപ്തിക്ക് മുമ്പുള്ള നോട്ടീസായിട്ടാണ് നമുക്ക് തന്നിരുന്നത്. ഈ നോട്ടീസിൽ അവർ പറഞ്ഞിരുന്നത് നിരവധി തവണ നമുക്ക് ഇതിനു മുമ്പ് നോട്ടീസ് തന്നിരുന്നു, കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞ് നോട്ടീസ് തന്നിരുന്നു. ആ നോട്ടീസിന് നമ്മൾ പ്രതികരിച്ചിട്ടില്ല എന്നാണ് ആദ്യമായിട്ട് നമ്മളെ കുറ്റപ്പെടുത്തി പറഞ്ഞത്. അപ്പോൾ അതിന് നമ്മൾ ചോദിച്ചിരുന്നു, അങ്ങനെ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിൽ ആ നോട്ടീസിൻ്റെ ഒരു കോപ്പി തരാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. നമുക്ക് അതിന് മറുപടിയായിട്ട് തന്നിരിക്കുന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് അവർ പറയുന്നത് അങ്ങനെ ഒരു ലെറ്റർ അയച്ചതിൻ്റെ കോപ്പി ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ലഭ്യമായിട്ടില്ല, കിട്ടുന്ന മുറയ്ക്ക് അവർ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അവർ പറഞ്ഞിരിക്കുന്നതിന് കള്ളമാണ്. ഇങ്ങനെ നോട്ടീസ് അയച്ചിട്ടില്ല. ഈ നോട്ടീസ് അയക്കാത്ത നോട്ടീസിന് ൻ്റെ പുറത്താണ് അവർ നിരവധി തവണ നോട്ടീസ് അയച്ചു, അതിന് നമ്മൾ പ്രതികരിച്ചില്ല, അതുകൊണ്ട് ജപ്തിക്ക് മുമ്പുള്ള നോട്ടീസ് അയക്കുകയാണെന്നാണ് പറഞ്ഞത്. ആ നോട്ടീസിന് കോപ്പി ആവശ്യപ്പെട്ടപ്പോൾ ആ നോട്ടീസില്ല. രണ്ടാമത്
അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ഭീമമായൊരു തുക ഒരു തുണ്ട് കടലാസ് വെച്ച് ഒരു രേഖകളും കൊടുക്കാതെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും പാവപ്പെട്ടവൻ പേടിച്ച് അടയ്ക്കും, കിട്ടുന്നതായി അല്ലേ, കിട്ടുന്നതായി.
വ്യക്തമാണ്, അതെ, പിടിച്ചു പറയാണ്.
അതാണ്.
ഈ സാധാരണക്കാരെ ജനങ്ങളെ പിടിച്ചു പറിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം നമ്മൾ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് എല്ലാ രജിസ്റ്റർ ഓഫീസിലും സബ് രജിസ്റ്റർ ഓഫീസിലും ആനുവൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്, നിയമ സമ്പ്രദായമുണ്ട്. ആ ആനുവൽ ഓഡിറ്റിങ്ങിൽ എൻ്റെ ആധാരം ഈ 587/2007 എന്ന ആധാരം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആനുവൽ ഓഡിറ്റിങ്ങിൽ വന്നം അണ്ടർ വാല്യൂഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ നമ്മുടെ ആധാരം വന്നിരിക്കണം. അതിൻ്റെ കോപ്പി നമ്മൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അതിൽ ഈ മറുപടിയിൽ ഇത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ആധാരം അണ്ടർ വാല്യൂഷൻ ലിസ്റ്റിൽ പെട്ടിട്ടില്ല. ഇതിനകത്ത് കാണാൻ സാധിക്കും, അണ്ടർ വാല്യൂഷൻ ലിസ്റ്റിൽ പെട്ടിട്ടില്ല എന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടാണ് ഇങ്ങനെ ഒരു ജപ്തി നോട്ടീസ് പോലത്തെ ഒരു നോട്ടീസ് നമുക്കെന്നല്ല, ഒരു പക്ഷേ KERALA ത്തിൽ നമ്മൾ അന്നത്തെ സ്റ്റോറി ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെയുള്ള ഒരുപാട് ആളുകൾക്ക് സാധനം പോയിട്ടുണ്ടല്ലേ?
അതെ അതെ. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്നിരിക്കുന്ന ഒരു ആധാരം അണ്ടർ വാല്യൂഷൻ ആണെങ്കിൽ അത് ജില്ലാ രജിസ്റ്റർ ഓഫീസിനെ അറിയിക്കുകയും ആ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് അവർക്കൊരു ഉത്തരവ് കിട്ടണം. ഈ പറഞ്ഞ പോലെ ജപ്തിക്ക് മുമ്പുള്ള നോട്ടീസ് അയക്കാനുള്ള ഉത്തരവ് കിട്ടിയാൽ മാത്രമേ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥന് ജപ്തിക്ക് മുമ്പുള്ള ഈ നോട്ടീസ് അയക്കാൻ നിയമപരമായിട്ട് അധികാരമുള്ളൂ. അത് നമ്മൾ ആവശ്യപ്പെട്ടു. ഈ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ നിന്നും ജപ്തിക്ക് മുമ്പുള്ള നോട്ടീസ് അയക്കാനുള്ള ഉത്തരവ് ആവശ്യപ്പെട്ടോ, അതും അവർക്ക് ലഭ്യമല്ല, അവർ കിട്ടുന്ന മുറയ്ക്ക് തരാമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട ഈ 5 കാര്യങ്ങൾക്കും ഇവർ രേഖകൾ തരാൻ ഇവരുടെ കയ്യിൽ രേഖകളില്ല. വളരെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ വ്യാജമായിട്ടുള്ള രേഖകൾ ഉണ്ടാക്കിയാണ് ചെയ്തിരിക്കുക. ഫോർജറി എന്ന് പറയുന്നത് വ്യാജ പ്രമാണം ഉണ്ടാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു രേഖകളും ഇല്ലാതെ ജപ്തി നോട്ടീസ് അയച്ചേക്കുക.
ജപ്തി നോട്ടീസ് അയച്ചേക്കാം,
നമ്മ ഏത് തരത്തിലാണ് നമ്മൾ കുറ്റക്കാരനാകുന്നത്? രേഖകളില്ലാതെ നമ്മ എങ്ങനെ കുറ്റക്കാരനാകുന്നത്? ഈ രേഖകളില്ലാതെ ഇവർ വ്യാജമായിട്ട് ഇങ്ങനെ ഒരു നോട്ടീസ് ചമച്ചിട്ട് നമുക്ക് അയച്ചിരിക്കുകയാണ്. നമുക്ക് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത് ആയിരക്കണക്കിന് ആളുകൾ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് നമ്മൾ വിളിച്ചിരുന്നു. ഇവരെല്ലാവരും ഇതേ രീതിയിൽ വിവരാവകാശ നിയമപ്രകാരം അവർ അപേക്ഷ കൊടുത്തിരുന്നു. പലർക്കും ഇതുപോലുള്ള മറുപടി വന്നിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ നമുക്കതിൻ്റെ മറുപടി അയച്ചു തന്നു വാട്സാപ്പിലൂടെ. അവർക്കെല്ലാം പറയുന്നത് ഇവർക്ക് ആർക്കും ഈ പറഞ്ഞ രേഖകൾ അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു രേഖകളുടെയും അടിസ്ഥാനമില്ലാതെ വ്യക്തികൾക്കെതിരെ, ജനങ്ങൾക്കെതിരെ ഈ പറഞ്ഞ പോലെ കുടിശ്ശികയുണ്ടെന്നുള്ള രീതിയിൽ നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
പണം വാങ്ങിക്കുക.
പണം വാങ്ങിക്കാൻ ഒരു പിടിച്ചു പറിയാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ വ്യാജമായിട്ട് രേഖകളെ ചമച്ച് ജനങ്ങളിൽ നിന്ന് കാശ് പിടിച്ച് വാങ്ങുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഈ ക്രിമിനൽ കുറ്റത്തിനെതിരെ ഞാൻ ക്രിമിനൽ കേസായിട്ട് മുന്നോട്ട് പോകാൻ പോവാണ്.
ആർക്കെതിരെ? ഈ ഉദ്യോഗസ്ഥർക്കെതിരെ.
ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസായിട്ട് ഈ സബ് രജിസ്ട്രാർ ഓഫീസിൽ നമുക്ക് നോട്ടീസ് അയച്ച ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്ന ക്രിമിനൽ കുറ്റമാണ്.
ഏത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ? ആദ്യത്തെ വീഡിയോ കാണാത്ത പ്രേക്ഷകർക്ക് ഒരു പക്ഷേ ഇപ്പോൾ ഇതെന്താണ് പറയണതെന്ന് ചെറിയൊരു സംശയം തോന്നും. അതായത് ഫിജോ ചേട്ടാ, അതൊന്ന് ചുരുക്കി പറയാമോ നമ്മൾ ആദ്യത്തെ വിഷയം എന്താണെന്ന്?
അതായത് 2007 എൻ്റെ അച്ഛൻ എനിക്ക് കുടുംബ സ്വത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 10 സെൻറ്റ് ഭൂമി തന്നിരുന്നു. ഈ 10 സെൻറ്റ് ഭൂമി തന്നതിന് ശേഷം അന്ന് നമ്മൾ ഈ രജിസ്റ്റർ ഓഫീസിലെ നിയമപ്രകാരം രജിസ്റ്റർ ഓഫീസർ ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ആവശ്യമുള്ള മുദ്രപത്രം വാങ്ങിച്ച് അതിനകത്ത് ആധാരം രജിസ്റ്റർ ചെയ്തു. ആ രജിസ്റ്റർ ചെയ്ത സമയത്ത് വിശദ പരിശോധനയ്ക്ക് ശേഷമാണ് ഒരു ആധാരം രജിസ്റ്റർ ഓഫീസർ രജിസ്റ്റർ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അനുവദിക്കില്ല. ഈ പരിശോധനയ്ക്ക് ശേഷം ആധാരം രജിസ്റ്റർ ചെയ്യപ്പെടുകയും ആധാരം സബ് രജിസ്ട്രാർ സീൽ ചെയ്യുകയും ഒപ്പ് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ആധാരം വാലിഡായി. അതിനുശേഷം 16 വർഷങ്ങൾക്ക്
പ്രേക്ഷകർ ശ്രദ്ധിക്കണം, 16 വർഷങ്ങൾക്ക് ശേഷമാണ്
ശേഷം ഈ നവംബർ 22-നടുത്ത് എനിക്കൊരു നോട്ടീസ് വരികയാണ്.
80,000 രൂപ 80,000 രൂപ ഓളം ഫൈൻ അടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എനിക്കൊരു നോട്ടീസ് വരാം.
ഫൈൻ.
64,000 രൂപ കുടിശ്ശികയും പിന്നെ ഒരു 17,000 രൂപ ഫീസും എന്നൊക്കെ പറഞ്ഞിട്ട് 80,000 രൂപയോളം ഫീസ് അടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എനിക്കൊരു നോട്ടീസ് വരികയാണ്.
ശരി ശരി.
അപ്പോൾ ഈ നോട്ടീസ് വന്നതിനെ തുടർന്നാണ് അന്ന് നമ്മൾ അത് പ്രതികരിച്ചതും.
അങ്ങനെയാണ് നമ്മൾ ABC MALAYALAM ഈ വാർത്ത പുറത്തോട്ട് കൊണ്ടുവരുന്നത്. ഈ വാർത്ത പുറത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നതല്ലേ ഏട്ടാ, ഇത് സമാനമായ അനുഭവമുള്ള ഒരുപാട് ആളുകൾ 10,000.
അതെ, പതിനായിരക്കണക്കിന് ആളുകളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ.
അതെ, അതായത് ശരിക്കും ഈ ഒരു നോട്ടീസ് ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഒരുപാട് പേര് നമ്മൾ കോൺടാക്ട് ചെയ്തല്ലോ. ഒരു പക്ഷേ നമ്മുടെ സ്ഥാപനത്തിലോട്ട് കുറേ പേര് വിളിച്ചിരുന്നു.
അതെ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്.
അതെ, ഇപ്പം ചേട്ടന് മാത്രം വന്നിരുന്നെങ്കിൽ ഇതൊരു അബദ്ധത്തിൽ കയ്യബദ്ധത്തിൽ വന്നു എന്ന് നമുക്ക് വിചാരിക്കാം.
അതെ അതെ,
അപ്പോൾ ചേട്ടൻ, ഞാൻ എൻ്റെ സംശയം ചോദിക്കട്ടെ, നിലവിൽ ഈ നോട്ടീസ് വന്നിരിക്കുന്ന കുറേ പേര് പൈസ അടച്ചവരുണ്ട്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ
പൈസ ഒരിക്കലും അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിന് തിരിച്ച് കിട്ടില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലേ
നമ്മൾ ഇതേപോലെ ഉദ്യോഗസ്ഥരെ അവരുടെ ശമ്പളം അല്ലെങ്കിൽ അവരുടെ പെൻഷൻ നമുക്ക് തടഞ്ഞു വെക്കണമെന്നേ. ഇതേപോലെ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അതാണ്
ചേട്ടാ. ഇത് ഒരു ചെറിയൊരു ഉദ്യോഗസ്ഥർക്ക് വിചാരിച്ച് നടക്കുന്ന കാര്യമാണോ? KERALA ത്തിൽ അങ്ങറ്റം പോലെ ഇങ്ങറ്റം പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു നോട്ടീസ്, അതും ജപ്തിക്ക് മുന്നുള്ള ഒരു നോട്ടീസാണ് നൽകുന്നത്. അതായത് നിങ്ങളുടെ സ്ഥലം ഗവൺമെൻറ് ജപ്തി ചെയ്യാൻ പോവാണെന്നുള്ള മുൻധാരണ പേടിപ്പെടുത്തിയിട്ടാണ് പൈസ വാങ്ങുന്നത്.
അതെ അതെ അതെ
ചെറിയൊരു കാര്യമില്ല. ഒരു പക്ഷേ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ഒരു വീട് വെച്ച് കിടക്കണമെന്ന് പേടിച്ചു പോകും.
അതെ,
എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ എല്ലാവർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. ഇപ്പം ചേട്ടൻ ഈ ഒരു പൊതുപ്രവർത്തനം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പുറകെ പോയി ഇത് നമ്മളെ വിളിച്ച് പറഞ്ഞ് നമ്മളിത് സ്റ്റോറിയാക്കി അപ്പോഴാണ് മനസ്സിലാവുന്ന ഒത്തിരി ആളുകൾ ഇതിൻ്റെ പുറകെ ഉണ്ടെന്നും. അപ്പോൾ അല്ലാത്ത ആളുകളൊക്കെ ഇത് പൈസ അടച്ച് പാവപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും ചേട്ടാ? ഒന്നും ചെയ്യാൻ
സാധാരണക്കാരെ പിഴിയാണ് ചെയ്യുക. ഭയങ്കരമായിട്ടുള്ളൊരു ചൂഷണമാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർക്ക് അത് മേളിൽ നിന്ന് നിർദ്ദേശം ഉണ്ടാകുമെന്നും നമ്മൾ സംശയിക്കുന്നുണ്ട്. അല്ലാതെ ഒരു ഉദ്യോഗസ്ഥനെ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ചെയ്യുന്ന കാര്യങ്ങളല്ല ഇത്.
ഒറ്റയ്ക്ക് വിചാരിച്ച് നടക്കുന്ന കാര്യം. അതെ,
എന്തായാലും KERALA ത്തിലെ പൊതു സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം, ശക്തമായി പ്രതികരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അടിമകളായിട്ടിങ്ങനെ എന്ത് ചെയ്താലും ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ലാത്തൊരു മാർഗമാണ്. അപ്പോൾ തീർച്ചയായും ഇത് ആയിരക്കണക്കിന് ആളുകൾ പ്രതികരിച്ചാൽ ഇതിനൊരു പ്രതിവിധി ഉണ്ടാവും.
ഇതാണ് നമ്മുടെ ഈ സംഭവത്തിനുള്ള ആധാരം. അതായത് ജപ്തിക്ക് മുന്നുള്ള അറിയിപ്പ്. ഈ അറിയിപ്പ് വന്നിരിക്കുന്ന ഒരുപാട് ആളുകൾ ഒത്തിരി അധികം ഭയപ്പെട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഫിജോ ചേട്ടൻ്റെ നമ്പർ ഇതിനെ താഴെ കൊടുത്തേക്കാം. ജപ്തിക്ക് മുമ്പുള്ളൊരു അറിയിപ്പ് വന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരിലോട്ട് വീഡിയോ എത്തിക്കുക. അപ്പോൾ ഇതിനൊരു ഫോർമാറ്റ് ഉണ്ട്. ഇപ്പോൾ ഫോജി ചേട്ടൻ ആ ഫോർമാറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഇങ്ങനൊരു നോട്ടീസ് വന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഇതിന് കൃത്യമായൊരു ഫോർമാറ്റ് ഉണ്ട്. നിങ്ങളാരും പൈസ അടയ്ക്കേണ്ട എന്നാണ് പറയുന്നത്. കാരണം ഇത് നിയമവിരുദ്ധമായൊരു കാര്യമാണ്, ജനങ്ങളെ പിഴിയുക അല്ലേ ചേട്ടാ?
അതെ, തീർച്ചയായിട്ടും.
അതല്ലാതെ നിങ്ങളാരും പേടിക്കണ്ട. അപ്പോൾ നമ്മുടെ ഫോജി ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കാം. ഇത് വിളിച്ച് ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, നിങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്സുള്ളൊരു വ്യക്തിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.